വിഭാഗീയത ഉണ്ടാക്കുന്നത് വിമതരല്ലേ, വിമത വൈദികരല്ലേ? ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മൈക്കിൾ കാര്യമറ്റച്ചൻ മെത്രാന്മാർക്ക് എഴുതിയ കത്ത് പൊതു ഇടത്തിൽ തുറന്ന കത്ത് പോലെ പ്രസിദ്ധം ചെയ്തിരുന്നല്ലോ. അതിലെ പല തെറ്റുകളും അബദ്ധങ്ങളും പാകപ്പിഴകളും നമ്മൾ ചൂണ്ടിക്കാണിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ കത്തിലെ മറ്റ് ചില കാര്യങ്ങളിലേക്ക് നമ്മളിന്ന് പോവുകയാണ്. മൽപ്പാനച്ചൻ്റെ വാക്കുകൾ, ചില ഓർമ്മപ്പെടുത്തലുകൾ. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ബലിയർപ്പണത്തെക്കുറിച്ച് ദൈവം നൽകിയിരിക്കുന്ന ചില താക്കീതുകളും ഈ സാഹചര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പൗലോസ് കോരിന്തോസിലെ സഭയ്ക്ക് നൽകുന്ന താക്കീതിൽ തുടങ്ങാം. ഇനി പറയാൻ പോകുന്ന കാര്യങ്ങളിൽ ഞാൻ നിങ്ങളെ പുകഴ്ത്തുന്നില്ല. എന്തെന്നാൽ നിങ്ങളുടെ സമ്മേളനങ്ങൾ നന്മയ്ക്കല്ല തിന്മയ്ക്കത്രേ ഇടയാക്കുന്നത്. ഒന്നാമത്, നിങ്ങൾ സഭ കൂടുമ്പോൾ നിങ്ങളുടെ ഇടയിൽ ഭിന്നതയുണ്ടെന്ന് കേൾക്കുന്നു. അത് ഭാഗികമായി ഞാൻ വിശ്വസിക്കുകയും ചെയ്യുന്നു. നിങ്ങളിൽ കൊള്ളാവുന്നവരെ തിരിച്ചറിയേണ്ടതിന് നിങ്ങളിടയിൽ ഭിന്നപക്ഷങ്ങൾ ഉണ്ടാകേണ്ടത് തന്നെ. നിങ്ങൾ ഒരു സ്ഥലത്ത് ഒന്നിച്ചു കൂടുന്നു, എന്നാൽ കർത്താവിൻ്റെ അത്താഴമല്ല കഴിക്കുന്നത്. കാരണം ഭക്ഷണം കഴിക്കയിൽ ഓരോരുത്തരും തൻ്റെ അത്താഴം മറ്റുള്ളവർക്ക് മുമ്പേ കഴിക്കുന്നു. തൽഫലമായി ഒരുവൻ വിശന്നും മറ്റൊരുവൻ കുടിച്ച് ഉന്മത്തനായും ഇരിക്കുന്നു. തിന്നാനും കുടിക്കാനും നിങ്ങൾക്ക് വീടുകളില്ലയോ? അതോ ദൈവത്തിന്റെ സഭയെ നിങ്ങൾ നിന്ദിച്ച് ഒന്നുമില്ലാത്തവരെ അവഹേളിക്കുന്നുവോ? നിങ്ങളോട് ഞാൻ എന്താണ് പറയേണ്ടത്? നിങ്ങളെ പുകഴ്ത്തുകയോ? ഇല്ല, ഞാൻ നിങ്ങളെ പുകഴ്ത്തുകയില്ല. ഇതേക്കുറിച്ച് മൽപ്പാനച്ചൻ പറയുന്ന വാക്കുകൾ: ഐക്യത്തിന്റെ ഉറവിടവും ജീവന്റെ ഔഷധവുമായ വിശുദ്ധ കുർബാന വിഭാഗീയതയുടെ കേന്ദ്രവും മാരക വിഷവുമായി പരിണമിച്ച ഒരു സാഹചര്യത്തിൽ അപ്പസ്തോലൻ അതിശക്തമായി ഇടപെടുന്നത് എന്നും പ്രസക്തമായൊരു മാതൃകയും താക്കീതുമാണ്. ഇത്രയും സമ്മതിച്ചതിന് ഞാൻ മൈക്കിൾ കാര്യമറ്റച്ചന് നന്ദി പറയുകയാണ്. പക്ഷെ അദ്ദേഹം എന്താ ചെയ്യേണ്ടത്? മൽപ്പാനച്ചൻ ഇത് വിമത വൈദികരോടും അൽമായ മുന്നേറ്റക്കാരോടും പറയേ. കാരണം അവരാണ്, അവർ തന്നെയാണ്, അവർ മാത്രമാണ് ഐക്യത്തിന്റെ ഉറവിടവും ജീവന്റെ ഔഷധവുമായ വിശുദ്ധ കുർബാന വിഭാഗീയതയുടെ കേന്ദ്രമാക്കി മാറ്റിയത്, മാരക വിഷമായി മാറ്റിയത്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരുമല്ലാതെ സീറോ മലബാർ സഭയിൽ മറ്റാരും തന്നെ വിഭാഗീയത ഉണ്ടാക്കിയിട്ടില്ല, ഭിന്നത ഉണ്ടാക്കിയിട്ടില്ല. അങ്ങനെ കുർബാനയെ വിഭാഗീയത കേന്ദ്രമാക്കി മാറ്റിയ ഏക വ്യക്തികള് വിമത വൈദികരും അവരെ സഹായിക്കുന്ന അൽമായ മുന്നേറ്റക്കാരുമാണ്.
ഇത് മൽപ്പാനച്ചൻ അവരോട് പറ, ഈ പറഞ്ഞ കാര്യം അവരോട് പറ. അല്ലാതെ മെത്രാന്മാർക്ക് കത്തെഴുതി അത് പ്രസിദ്ധം ചെയ്തിട്ട് എന്ത് കാര്യം? തീർച്ചയായിട്ടും മെത്രാന്മാർക്ക് പല കാര്യങ്ങളും ചെയ്യാനുണ്ട്, അത് ഞാൻ നിഷേധിക്കുന്നില്ല. പക്ഷേ വിഭാഗീയതയുടെ കേന്ദ്രം എറണാകുളം അങ്കമാലി അതിരൂപതയാണ്. കുർബാനയെ മാരക വിഷമായി മാറ്റിയത് അവർ മാത്രമാണ്. ആഭിചാര കുർബാന ചൊല്ലിയ വിമതരുടെ നടപടിയിലൂടെ അവരല്ലേ അതിനെ മാരക വിഷമായി മാറ്റിയത്? അതിനൊന്ന് അപലപിക്കാൻ പോലും ഈ കത്തില് മൽപ്പാനച്ചന് തോന്നിയില്ലല്ലോ. ഒരു വാക്കെങ്കിലും അതേക്കുറിച്ച് പറയാൻ തോന്നിയോ? അതിനർത്ഥം മൽപ്പാനച്ചൻ വിശുദ്ധ കുർബാനയിൽ വിശ്വസിക്കുന്നില്ലെന്നാണോ? അതോ എന്ത് തോന്നിയാസം വിശുദ്ധ കുർബാന ഉപയോഗിച്ച് ചെയ്യാമെന്നാണോ? എങ്കിൽ വിമതരുടെ വിശ്വാസത്തിന് ധാർമ്മികതയ്ക്ക് മാത്രമല്ല, മൽപ്പാനച്ചന്റെ വിശ്വാസത്തിനും ധാർമ്മികതയ്ക്കും എന്തോ തകരാറുണ്ട്. വിമത വൈദികർക്ക് തകരാറുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. മൽപ്പാനച്ചനും അവരുടെ കൂട്ടത്തിൽ വകതിരിവില്ലാതെ, വിവേകമില്ലാതെ ചെന്ന് തലവെച്ച് കൊടുക്കേണ്ട കാര്യമുണ്ടോ? ഞാനൊന്ന് ആവർത്തിക്കുകയാണ്. സീറോ മലബാർ സഭയിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ മാത്രമാണ് ഇപ്പോഴും ഇങ്ങനെ കുർബാനയെ വിഭാഗീയതയുടെ കേന്ദ്രമാക്കി മാറ്റിയിരിക്കുന്നത്, മാരക വിഷമായി മാറ്റിയിരിക്കുന്നത്, മറ്റാരുമല്ല. ഇല്ലിസിറ്റായ കുർബാന ചൊല്ലുക, അതിൽ പങ്കെടുക്കാൻ അൽമായരെ നിർബന്ധിക്കുക, അങ്ങനെ പാപം ചെയ്യാൻ അവരെ പ്രേരിപ്പിക്കുക, അങ്ങനെ ലോകാവസാനം വരെ പോകണമെന്നുള്ള വാശി, ഈ പ്രശ്നം തീരരുത് എന്ന വാശി അവർക്ക് മാത്രമാണുള്ളത്. പിന്നെ മൽപ്പാനച്ചൻ പറയാൻ വിട്ടുപോയ അല്ലെങ്കിൽ പറയാത്ത ഒരു സംഗതിയുണ്ട്. നിങ്ങളെ കൊള്ളാവുന്നവരെ തിരിച്ചറിയേണ്ടതിന് നിങ്ങളുടെ ഇടയിൽ ഭിന്നപക്ഷങ്ങൾ ഉണ്ടാകേണ്ടത് തന്നെ. ഞാനത് മുമ്പ് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഈ എല്ലാ പ്രതിസന്ധികൾക്കും പ്രസാദാത്മകമായ മറ്റൊരു വശമുണ്ട്. ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പ്രതിസന്ധി രൂപപ്പെട്ടപ്പോഴാണ് ധാരാളം പേര്, വൈദികരുൾപ്പെടെ കന്യാസ്ത്രീകൾ ഉൾപ്പെടെ അൽമായര്, എന്താണ് സഭ, എന്താണ് ലിറ്റർജി, എന്താണ് നമ്മൾ ചെയ്യുന്നത്, അതേക്കുറിച്ച് ആഴത്തിൽ പഠിക്കാൻ തയ്യാറായി വന്നത്. അങ്ങനെ കൊള്ളാവുന്നവരാര് കൊള്ളരുതാത്തവരാര് എന്ന് തിരിച്ചറിയാൻ ഇതിലൂടെ നടന്നു, അത് സംഭവിച്ചു. അപ്പോൾ പൗലോസ് പറയുക, നിങ്ങളിൽ കൊള്ളാവുന്നവരെ തിരിച്ചറിയേണ്ടതിന് നിങ്ങളുടെ ഇടയിൽ ഭിന്നപക്ഷങ്ങൾ ഉണ്ടാകേണ്ടത് തന്നെ. അപ്പൊ ഇത് ദൈവം കൊണ്ടുവന്ന ഒരു സംഗതി കൂടിയായിട്ട് അതിനെ കാണാം. പക്ഷേ തിന്മ തിന്മ തന്നെ. ഇനി വീണ്ടും മൽപ്പാനച്ചന്റെ വാക്കുകളിലേക്ക്.
പങ്കുവെക്കലിൽ വന്ന വീഴ്ചയായിരുന്നു പ്രതികരണ വിഷയം പൗലോസിന്റെ. എല്ലാവരും തുല്യരായിരുന്ന സഭയിൽ കാലക്രമത്തിൽ വലിയവരും ചെറിയവരും ധനികരും ദരിദ്രരും എന്ന വ്യത്യാസങ്ങളുണ്ടായി. യേശുവിന്റെ അന്ത്യത്താഴത്തിൽ പങ്കുചേരുന്നവർ തങ്ങൾ യേശുവിന്റെ മൗതിക ശരീരത്തിലെ അവയവങ്ങളും പരസ്പരം പങ്കുവെക്കേണ്ട സഹോദരങ്ങളുമാണെന്ന സത്യം മറക്കുന്നത് മാരകമായ തെറ്റായിരിക്കും. മൽപ്പാനച്ചോ, ഇത് വിമത വൈദികരെയും അവരെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന അൽമായ മുന്നേറ്റക്കാരെയും ഓർമ്മപ്പെടുത്തുക. ഞങ്ങളുടെ രൂപത, ഞങ്ങളുടെ രൂപതയുടെ പണം, ഞങ്ങളുണ്ടാക്കിയ സ്വത്ത്, ഞങ്ങളുടെ കുർബാന, ഞങ്ങൾ ഉണ്ടാക്കിയ കുർബാന എന്നെല്ലാം നാഴികയ്ക്ക് 40 നേരം പറയുന്നതും പ്രചരിപ്പിക്കുന്നതും അവർ മാത്രമാണ്. വിഭാഗീയതയും പാപകരമാകുന്ന പ്രാദേശികവാദവും ഇല്ലാത്തൊരു ഭൂമി കുംഭകോണ കേസും അവർ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നത് വിഭാഗീയത നിലനിർത്താൻ വേണ്ടിയാണ്, സഭയെ നാറ്റിക്കാൻ വേണ്ടിയാണ്. മൽപ്പാനച്ചന്റെ ഭാഷയിൽ പറഞ്ഞാൽ അത് മാരകമായ തെറ്റാണ്, മാരകമായ വിഷമാണ്. ആ മാരകമായ വിഷം കുടിക്കാൻ മൽപ്പാനച്ചൻ മറ്റുള്ളവരെയും ഉപദേശിച്ചുകൊണ്ട് രംഗപ്രവേശം ചെയ്തത് അക്ഷന്തവ്യമായ തെറ്റല്ലേ? വിഭാഗീയത ഉണ്ടാക്കുന്നതും സൃഷ്ടിക്കുന്നതും പ്രചരിപ്പിക്കുന്നതും നിലനിർത്തുന്നതും എറണാകുളം അങ്കമാലിയിലെ വിമത വൈദികർ മാത്രമല്ലേ? മറ്റെവിടെയെങ്കിലും ഉണ്ടോ ഈ പ്രശ്നം? പിന്നെ പങ്കുവെപ്പിനെ കുറിച്ച് വിശുദ്ധ കുർബാന കഴിഞ്ഞുള്ള ആഹാരം പങ്കുവെക്കുന്നതിലാണ് പന്തിയിൽ പക്ഷഭേദം ഉണ്ടായത്. അതുകൊണ്ടാണ് ആദിമസഭ അപ്പം മുറിക്കൽ, കർത്താവിന്റെ അത്താഴം തുടങ്ങിയ വാക്കുകൾ കുർബാനയ്ക്കായിട്ട് ഉപയോഗിക്കാതിരുന്നത്. കാരണം അത് ആശയക്കുഴപ്പമുണ്ടാക്കിയിരുന്നു. അപ്പൊ കുർബാനയല്ല, കുർബാനയ്ക്ക് മുൻപോ പിമ്പോ ഒരു ഭക്ഷണം കഴിച്ചിരുന്നു, സാധാരണ ഭക്ഷണം. ആ ഭക്ഷണത്തെ കുർബാന എന്ന ഭക്ഷണത്തെ മാറ്റി. അപ്പോൾ ആ ഭക്ഷണം കഴിക്കുന്നതിലാണ് ഈ പന്തിയിൽ പക്ഷഭേദം ഉണ്ടായത്, ധനികര് ദരിദ്രർ എന്നുള്ള വ്യത്യാസങ്ങളുണ്ടായത്. അതൊന്നും ഞാനൊരു ക്ലാരിഫിക്കേഷന് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. മുമ്പ് പറഞ്ഞ കാര്യം ഒന്നുകൂടി ഞാൻ മൽപ്പാനച്ചനെയും മൽപ്പാനച്ചൻ്റെ വാക്കുകളെ സ്വീകരിക്കാൻ ഇല്ലേ ഒരു വിവേചനം കൂടാതെ സ്വീകരിക്കുന്നവർക്കും വേണ്ടി പറയാണ്. യേശു അന്ത്യത്താഴത്തിലല്ല വിശുദ്ധ കുർബാന, യേശുവിന് അന്ത്യത്താഴത്തിലല്ല നാം വിശുദ്ധ കുർബാനയിൽ പങ്കുചേരുന്നത്. ആ അന്ത്യത്താഴത്തിൽ വെച്ച് കർത്താവ് സ്ഥാപിച്ച വിശുദ്ധ കുർബാനയിലാണ്. അത് കർത്താവിൻ്റെ മരണത്തിൻ്റെ പ്രഖ്യാപനവും ഉത്ഥിതനുമായുള്ള കൂടിക്കാഴ്ചയുമാണ്. അത് സംഭവിക്കുന്നതിന് മുമ്പേ മുൻകൂറായി കർത്താവ് സ്ഥാപിച്ചതാണ് കർത്താവിൻ്റെ മരണത്തിൻ്റെ പ്രഖ്യാപനവും ഉത്ഥിതനുമായുള്ള കൂടിക്കാഴ്ചയും. കർത്താവ് മരിക്കുന്നതിനും ഉത്ഥാനം ചെയ്യുന്നതിനും മുമ്പേ സ്ഥാപിച്ചതാണ് വിശുദ്ധ കുർബാന അന്ത്യത്താഴത്തിൽ വെച്ച്. അതുകൊണ്ട് ഇത് എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിനെന്ന് പറഞ്ഞത് അന്ത്യത്താഴം ഓർമ്മിക്കാനോ അല്ലെങ്കിൽ ആ ഭക്ഷണം ഓർമ്മിക്കാനോ അല്ല, മറിച്ച് കർത്താവിൻ്റെ മരണവും ഉത്ഥാനവുമാണ്.
അതുകൊണ്ട് തന്നെയാണ് സ്വർഗത്തിലുള്ള, അല്ലേ, കുഞ്ഞാടിന്റെ കല്യാണ വിരുന്നിന്റെ മുൻകൂറായിട്ടുള്ള പങ്കാളിത്തമാണ് വിശുദ്ധ കുർബാന എന്ന് പറയുന്നത്. അതിനാൽ ചെറിയൊരു അന്ത്യത്താഴം എന്ന് പറയുന്ന അതിൽ മാത്രം ഈ ഇട്ട് ഇങ്ങനെ കറക്കരുത് വിശുദ്ധ കുർബാനയെ. നിങ്ങളുടെ സമ്മേളനങ്ങൾ നന്മയ്ക്കല്ല തിന്മയ്ക്കത്രേ ഉണ്ടാകുന്നത്, പൗലോസ് പറയാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മിക്ക ഇടവകളിലും ഇതല്ലേ സംഭവിക്കുന്നത്. അവിടെയുള്ള ജനങ്ങളിൽ ബഹുഭൂരിപക്ഷവും മാർപ്പാപ്പയോടൊപ്പം നിന്ന്, സഭയോടൊപ്പം നിന്ന് സഭ കൽപ്പിച്ച് നൽകിയ കുർബാന കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നു. അവർക്കത് വികാരിച്ചന്മാരുടെ അടുത്ത് പോയി പറയാനോ അല്ലെങ്കിൽ അതിനുവേണ്ടി അങ്ങനെ ശക്തമായി നിലകൊള്ളാനോ കഴിയില്ല. കുടുംബസ്ഥർക്ക് നൂറായിരം പ്രശ്നങ്ങൾ വേറെയുണ്ട്. മാത്രമല്ല വികാരിച്ചനെ പിണക്കിയിട്ട് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടുണ്ട് അവർക്ക്. അവരങ്ങേറ്റം ബഹുമാനിക്കുന്നവരാണ്. അപ്പൊ അവരുടെ ആ ബഹുമാനത്തെ ചൂഷണം ചെയ്ത്, അവരുടെ നിസ്സഹായാവസ്ഥയെ ചൂഷണം ചെയ്ത് നന്മയ്ക്കല്ല തിന്മയ്ക്കായി കുർബാന അർപ്പിക്കുന്ന, അതായത് സഭ കൽപ്പിച്ച് നൽകിയ കുർബാന അർപ്പിക്കാതെ മാർപ്പാപ്പയെ വെല്ലുവിളിച്ച് മാർപ്പാപ്പ പറയുന്നത് അനുസരിക്കേണ്ട കാര്യമില്ല എന്നെല്ലാം പറഞ്ഞ് സഭയെ മുഴുവൻ തെറ്റിദ്ധരിപ്പിച്ച് ഇത് മാർപ്പാപ്പ പറഞ്ഞിട്ടില്ല, ഇവിടുത്തെ ചില മെത്രാന്മാരുടെ കളികളാണ് എന്നെല്ലാം നുണകൾ പറഞ്ഞ് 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 ഇങ്ങനെ നന്മയ്ക്കല്ല തിന്മയ്ക്കത്രേ അവിടെ സംഭവിക്കുന്ന പൗലോസ് പറഞ്ഞത് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സംഭവിക്കല്ലേ? അതിനാൽ സഭ കൂടുമ്പോൾ നിങ്ങളുടെ ഇടയിൽ ഭിന്നതയുണ്ടെന്ന് പറയുന്നത് എറണാകുളം അങ്കമാലി അതിരൂപതയിലാണ്. അവരെന്താണ് ചെയ്യേണ്ടത്? അവര് സഭ പറയുന്ന ആ കുർബാന അംഗീകരിച്ച് ചൊല്ലണം. അപ്പോൾ പ്രശ്നം തീർന്നു, ഭിന്നത തീർന്നു, വിഭാഗീയത തീർന്നു. അതിന് പകരം മാർപ്പാപ്പ പറഞ്ഞിട്ടില്ല, 4 പ്രാവശ്യം പരസ്യമായിട്ട് പറഞ്ഞു. എന്നിട്ടും ഈ മനുഷ്യരോട് പറയാണ് മാർപ്പാപ്പ പറഞ്ഞിട്ടില്ല, മാർപ്പാപ്പ ഇത് അറിഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് ഉളുപ്പ് തോന്നണില്ലേ ഇങ്ങനെ പരസ്യമായി നുണ പറയാൻ? ഞാൻ വിമത വൈദികരോട് ചോദിക്കുന്നേ, അവരെ സപ്പോർട്ട് ചെയ്യുന്ന മൽപ്പാനച്ചനോട് ചോദിക്കുന്നേ. എന്നിട്ട് നിങ്ങൾക്ക് അനുകൂലമായി എന്തെങ്കിലും ഒരു നടപടി വന്നാൽ ഉടനെ തന്നെ ഈ സർക്കുലർ അനുസരിക്കണം, ഈ സമവായം അംഗീകരിക്കണമെന്ന് പറഞ്ഞു വരിക. അതിനു മുൻപ് എത്രയോ പ്രാവശ്യം സർക്കുലർ ഇറക്കി, എത്രയോ പ്രാവശ്യം മാർപ്പാപ്പയും അതുപോലുള്ള അധികാരികളും നിങ്ങൾക്ക് സർക്കുലർ തന്നു, അറിയിപ്പുകൾ തന്നു, കത്ത് തന്നു, കൽപ്പന തന്നു. അപ്പോഴൊക്കെ കണ്ടില്ല, കേട്ടില്ല. ഇതെന്തൊരു ഇരട്ടത്താപ്പ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ വിമത വൈദികരെ, നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ നിങ്ങൾ കേൾക്കുന്നവർ മുഴുവൻ നിങ്ങൾ പറഞ്ഞ അപ്പാടങ്ങ് വിഴുങ്ങുന്നെന്ന്? അവരുടെ ക്ഷമയെ നിങ്ങൾ പരീക്ഷിക്കുന്നു, അവരുടെ നിസ്സഹായാവസ്ഥ നിങ്ങൾ ചൂഷണം ചെയ്യുന്നു, അവരെ പാപം ചെയ്യാൻ നിങ്ങൾ നിർബന്ധിക്കുന്നു.
അതിനാൽ മൽപ്പാനച്ചനോടും വിമത വൈദികരോടും ഞാൻ പിന്നെയും പിന്നെയും പറയുന്നത്, നിങ്ങളുടെ തൊടുന്യായങ്ങളൊന്നും തന്നെ വിലപ്പോകില്ല. ഇത് കർത്താവ് കൽപ്പിച്ച് നൽകിയ കുർബാനയാണ്. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എല്ലാം തന്നെയും നമ്മൾ ബൈബിളിൽ നിന്ന് കണ്ടെടുത്തതാണ്. നമ്മളൊന്നും തന്നെ കൂട്ടിച്ചേർത്തിട്ടില്ല. നമ്മൾ മനുഷ്യരെന്ന് പറഞ്ഞാൽ അല്ലേ, പൗലോസ് ശ്ലീഹ പറയുന്നത് ദേഹം, ദേഹി, ആത്മാവ്, soul, body, soul and spirit, body, soul and spirit. അപ്പോൾ നമുക്ക് ഭൗതികമായ അസ്തിത്വമുണ്ട്. ആ ഭൗതിക അസ്തിത്വം അതിന് പൂർണ്ണതയിലെത്തുന്നത് ദൈവം എന്നുള്ള ആളുമായിട്ടുള്ള ബന്ധത്തിലാണ് ഈ ഭൗതികത. അപ്പോൾ ഒരു ആത്മീയ അസ്തിത്വമുണ്ട്. അപ്പോൾ ഈ ആത്മീയ കാര്യങ്ങൾ ഭൗതികമായിട്ട് ചെയ്യുക, നമ്മളങ്ങനെയാണല്ലോ. ദേഹം, ദേഹി, ആത്മാവ്, ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ നമുക്കുണ്ട്. ഈ ദേഹിയുടെ ദേഹി നമ്മുടെ ആത്മാവ്, പലപ്പോഴും ഇത് ആത്മാവെന്ന് പറയും, സോള്, സീക്കെ എന്നാണ് ഗ്രീക്കില്. ആ സീക്കെ ദൈവവുമായിട്ട് ബന്ധപ്പെടുന്നത് ആ സീക്കയുടെ ഉള്ളിലുള്ള ആത്മാവാണ്. അത് പരിശുദ്ധാത്മാവല്ല ഉദ്ദേശിക്കുന്നത്. ദേഹം, ദേഹി, ആത്മാവെന്ന് പറയുമ്പോൾ പരിശുദ്ധാത്മാവല്ല. നമുക്ക് മലയാളത്തിലുള്ള പ്രശ്നം സോൾ എന്നതിനും ആത്മാവെന്ന് പറയും, പരിശുദ്ധാത്മാവിനും ആത്മാവെന്ന് പറയും. അപ്പൊ നമുക്ക് തിരിച്ചറിയാൻ പ്രയാസമുണ്ട്. ഇംഗ്ലീഷിലാണെങ്കിൽ ക്യാപിറ്റൽ ലെറ്റർ എഴുതിയാൽ എളുപ്പം മനസ്സിലാവും, അല്ലെങ്കിൽ ഡെഫിനറ്റ് ആർട്ടിക്കിൾ the എന്ന് കൊടുത്താൽ കാര്യം മനസ്സിലാവും. മലയാളത്തിൽ അങ്ങനെ പ്രശ്നങ്ങളുണ്ട്. ഇതൊന്നും ഇല്ല നമുക്ക്. ക്യാപിറ്റൽ ലെറ്ററും സ്മോൾ ലെറ്ററും ഇല്ല. അതുപോലെ ഈ വിവേചക ഭേദകം എന്ന് പറഞ്ഞ ഡെഫിനറ്റ് ആർട്ടിക്കിൾ ഇല്ല. അതുകൊണ്ട് ആത്മാവെന്ന് കാണുന്നിടത്തെല്ലാം അത് സ്പിരിറ്റാണോ പരിശുദ്ധാത്മാവാണോ നമ്മുടെ ആത്മാവ് സോളാണോ എന്നൊക്കെ തിരിച്ചറിയാൻ പ്രയാസമുണ്ട്. അതുകൊണ്ട് ഞാൻ ഉപയോഗിക്കുന്ന വാക്ക് ദേഹം ഇല്ലേ, ദേഹം എന്ന് പറഞ്ഞാൽ ശരീരം, ദേഹി സോള്, പിന്നെ സ്പിരിറ്റ് ആത്മാവ്. അപ്പൊ നമ്മൾ അങ്ങനെയൊരു ജീവിയാണ്. അങ്ങനെയുള്ള ഒരാളായിട്ടാണ് ദൈവം വന്നത്. അതിനാൽ ഭൗതികമായ പ്രതീകങ്ങൾ ഉപയോഗിച്ച് ആത്മീയമായ യാഥാർത്ഥ്യം സന്നിഹിതമാക്കുകയാണ് കൂദാശ. ഭൗതികമായ അടയാളങ്ങൾ ഉപയോഗിച്ച് ആത്മീയമായ യാഥാർത്ഥ്യം സന്നിഹിതമാക്കുക. കർത്താവ് അതാ ചെയ്തത്. അപ്പമെടുത്തു. അപ്പം ഒരു ഭൗതിക സംഗതിയാണ്. എന്നിട്ട് തൻ്റെ തന്നെ ജീവൻ അതിലേക്ക് വെച്ചു. ആ ജീവൻ കാണാൻ പറ്റില്ല, പക്ഷെ അതാണ് വെച്ചത്. അവന്റെ വചനത്തിന്റെ ശക്തി കൊണ്ട്, പരിശുദ്ധാത്മാവിന്റെ ശക്തി കൊണ്ട്, ഉത്ഥാനത്തിന്റെ ശക്തി കൊണ്ട് തൻ്റെ തന്നെ ജീവൻ ആ അപ്പത്തിൽ വെച്ചു. അപ്പൊ കാണപ്പെടുന്ന അടയാളങ്ങളിൽ കാണപ്പെടാത്ത ജീവൻ, സോയെ എന്ന് പറയുന്ന ദൈവത്തിന്റെ ജീവൻ വെച്ചു. സോയെ, അതാണ് ഗ്രീക്കിലെ വാക്ക്. വീഞ്ഞെടുത്തു. കർത്താവ് ചെയ്തതാണ് പറഞ്ഞേ അല്ലേ? കൈകളിൽ വീഞ്ഞെടുത്തു, കൃതജ്ഞതാ സ്തോത്രം ചെയ്തു, സ്വർഗത്തിലെ കണ്ണുകൾ ഉയർത്തി. അതാണ് യോഹന്നാൻ 17:1. സ്വർഗത്തിലെ കണ്ണുകൾ ഉയർത്തുക, അതാണ് കൃതജ്ഞതാ സ്തോത്രം എന്ന് പറയണേ.
അങ്ങനെ എവുക്കരിസ്തിയോ, അങ്ങനെ ദൈവത്തിന്റെ പക്കലേക്ക് കണ്ണുകൾ ഉയർത്തി ഈ കൃതജ്ഞതയോടെ ദൈവത്തിന്റെ പക്കലേക്ക് പൊക്കിപ്പിടിച്ചു. അപ്പോൾ അവിടേക്ക് എവുളകയോ പരിശുദ്ധാത്മാവിന്റെ വാഴ്വ് വന്നു, പരിശുദ്ധാത്മാവിന്റെ വാഴ്വ് വന്നു. അപ്പോൾ കാണപ്പെടുന്ന ആ വീഞ്ഞ് ദൈവത്തിന്റെ ജീവനായിട്ട് മാറി. കർത്താവിന്റെ വചനത്തിന്റെ ശക്തി കൊണ്ട്, ഉത്ഥിതന്റെ ശക്തി കൊണ്ട്, പരിശുദ്ധാത്മാവ് വന്നതുകൊണ്ട് അങ്ങനെയാണ്. അപ്പൊ ദൃശ്യമായ അടയാളം, അതിലൂടെ അദൃശ്യമായ ദൈവിക ജീവൻ തരികയാണ്. ഇതാണ് കർത്താവ് ചെയ്തത്. അപ്പൊ ഇതെല്ലാം നമ്മളിപ്പോ കാണിക്കുന്ന എല്ലാ അടയാളങ്ങളും, അതിനെ നമ്മൾ ആചാരം അനുഷ്ഠാനം എന്നൊക്കെ പറഞ്ഞാൽ എല്ലാം തന്നെ കർത്താവ് ചെയ്തതാണ്. അതിൽ നിന്നാണ് നമ്മൾ എടുത്തത്. അതിനാൽ ഇത് ആചാരത്തിന്റെ പ്രശ്നമാണ്, ഇത് വിശ്വാസത്തിന്റെ പ്രശ്നമല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആചാരവും വിശ്വാസവും തമ്മിൽ വേർതിരിക്കുകയാണ്. അങ്ങനെയല്ല. ലെക്സ് ഒറാന്തി, ലെക്സ് ക്രെതേന്തി. എങ്ങനെ പ്രാർത്ഥിക്കുന്നുവോ അങ്ങനെ വിശ്വാസം. അങ്ങനെയാണ് സഭയുടെ ആപ്തവാക്യം. നിങ്ങളുടെ വിശ്വാസം എങ്ങനെയോ അങ്ങനെയാണ് നിങ്ങളുടെ പ്രാർത്ഥനയും ആചാരങ്ങളും. പെന്തക്കോസ്തുകാരുടെ ആചാരം നമുക്ക് ചേരാത്തത് എന്തുകൊണ്ടാണ്? അവരുടെ വിശ്വാസം നമുക്ക് ചേരാത്തത് കൊണ്ടാണ്. ചില കാര്യങ്ങളൊക്കെ അവർ ശരിയാണെന്ന് ഞാൻ സമ്മതിക്കുന്നു. പക്ഷെ ബേസിക് ആയിട്ടുള്ള മിക്ക കാര്യങ്ങളും തെറ്റിപ്പോയി. അതുകൊണ്ടാണ് അവരുടെ ആചാരങ്ങൾ അവരുടെ വിശ്വാസത്തിന് ചേരും, നമ്മുടെ വിശ്വാസത്തിന് ചേരില്ല, സത്യവിശ്വാസത്തിന് ചേരില്ല, ബൈബിളിന് ചേരില്ല. ചുരുക്കത്തിൽ ഇത് ആചാരമാണ്, ഇത് വിശ്വാസത്തിന്റെ വിഷയമല്ല എന്നെല്ലാം പറഞ്ഞ് തള്ളിക്കളയാൻ പാടില്ല. കുർബാന കർത്താവിൽ നിന്ന് കിട്ടിയതാണ്. അത് അതിന്റെ അന്തസത്തയിൽ തന്നെ സ്വീകരിക്കുകയും അതിന്റെ എല്ലാ രീതികളും കൂടി സ്വീകരിക്കുമ്പോഴാണ്, പ്രത്യേകിച്ച് സഭ കൽപ്പിച്ച് നൽകിയത് സ്വീകരിക്കുമ്പോഴാണ് അത് വിശ്വാസത്തിന്റെ പ്രകാശനമാകുന്നത്. അതിനാൽ ഇതിനെ മാരക വിഷമായി മാറ്റിയ എറണാകുളംകാരാണ്, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരാണ് തെറ്റിതിരുത്തി വിഭാഗീയത മാറി സഭയിൽ ഐക്യം കൊണ്ടുവരേണ്ടത്. ഇത് മൽപ്പാനച്ചൻ വിമത വൈദികരോടൊന്ന് പറയുക. അവർ കേൾക്കുമെന്ന് അറിഞ്ഞൂടാ. പക്ഷേ അവർക്ക് വേണ്ടി അച്ഛൻ മറ്റുള്ളവർ പറഞ്ഞതിന് പകരം അച്ഛൻ ഇത് അവരോട് പറയുക, എന്നിട്ട് അവരോട് മാനസാന്തരപ്പെടാൻ പറയുക. അപ്പോൾ സഭയിൽ ഐക്യം വരും.